എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. 2001 നെല്ലിക്കുന്ന് പള്ളിയുടെ എത്തുന്നതിന് മുന്നേ ഒരു മാതാവിന്റെ കൈപ്പോള പണിതു. അതിന്റെ വെഞ്ചിരിപ്പ് 2001 ഒക്ടോബറിലായ എന്ന് തോന്നുന്നു. ഒക്ടോബറിൽ 2001 ഒക്ടോബറിൽ അതിന്റെ വെഞ്ചിരിപ്പ് നടക്കണ സമയത്ത് ഈ വെഞ്ചിരിപ്പിനേക്കാളും ഒരു 2 ദിവസം മുന്നേ ഞാനൊരു ആർട്ടിക്കിൾ അടിക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു 3 ദിവസം മുന്നേ ആ ആർട്ടിക്കിൾ എനിക്ക് കിട്ടി. 2001 ഒക്ടോബർ 21-ാം തീയതി. ഇത് വെഞ്ചിരിപ്പ് നടക്കുന്നതിനേക്കാളും മുൻപ് 3 ദിവസം മുന്നേ ഞാൻ കൊടുത്ത ആർട്ടിക്കിൾ അടിക്കാൻ കിട്ടി. ആർട്ടിക്കിൾ അടിക്കാൻ കൊടുത്തത് കിട്ടി. അതിന്റെ ഹെഡിങ് ആരാണ് അമ്മ, പിന്നെ കൊടുത്തിരിക്കുന്നത് ഇന്ന് നടക്കുന്ന നെല്ലിക്കുന്ന് പള്ളിയുടെ വെഞ്ചിരിപ്പ് കർമ്മത്തിലൂടെ ഈശോ മഹത്വപ്പെടട്ടെ, അതാണ് അതിന്റെ ഹെഡിങ്. പിന്നെ ഒരു 2 പേജ് ആരാണ് അമ്മ എന്ന് പറഞ്ഞിട്ടുള്ള ആർട്ടിക്കിള്. അപ്പോൾ ഈ 3 ദിവസം മുന്നേ എനിക്കിത് കിട്ടി, അടിക്കാൻ കൊടുത്തത് കിട്ടി. ഞാൻ തന്നെയാണ് അടിക്കാൻ കൊടുത്തത്. അതിന് മാറ്ററൊക്കെ എഴുതി അടിക്കാൻ കൊടുത്ത് അത് കിട്ടിക്കഴിഞ്ഞപ്പോൾ 3 ദിവസം മുന്നേ തൊട്ട് ഞാൻ കിട്ടിയപ്പോൾ കപ്പേളയുടെ വെഞ്ചിരിപ്പ് നടക്കുന്നതിന്റെ തലേ ദിവസം തന്നെ ഞാൻ രാവിലെ ഇവിടെ എൻ്റെ ഭർത്താവിന്റെ അപ്പൻ 2 കൊല്ലം 1999 മരിച്ചു. 21-ലാണ് ഈ മാതാവിന്റെ കപ്പേളയുടെ വെഞ്ചിരിപ്പ് നടക്കുന്നത്, 2001-ലാണ്. അപ്പോൾ വെഞ്ചിരിപ്പ് നടക്കുന്നതിന് 2 ദിവസം മുന്നേ എനിക്ക് ആർട്ടിക്കിൾ കിട്ടി. ഞാൻ അടിക്കാൻ കൊടുത്തത് ആരാണമ്മ എന്ന് പറഞ്ഞ ആർട്ടിക്കിള്. അപ്പോൾ ആദ്യ തലേ ദിവസം വെഞ്ചിരിപ്പ് നടക്കുന്നതിന്റെ തലേ ദിവസം തന്നെ ഞാൻ വീട്ടിലത്തെ മക്കളുടെയും അമ്മ വയ്യാത്ത അമ്മയുടെ കാര്യങ്ങളും ഭക്ഷണങ്ങളും എല്ലാ കാര്യങ്ങളും ഒതുക്കി ഒരു 9 മണിക്ക് വണ്ടിയെടുത്ത് ഈ ആർട്ടിക്കിള് ഒരു 5000 ആർട്ടിക്കിൾ അടിച്ചിട്ടുണ്ട്. ആരാണമ്മ ഇന്ന് നടക്കുന്ന മാതാവിന്റെ കപ്പേളയുടെ വെഞ്ചിരിപ്പ് കർമ്മത്തിലൂടെ ഈശോ മഹത്വപ്പെടട്ടെ എന്ന് പറഞ്ഞ അടിയിൽ ഡേറ്റും എഴുതിയിട്ടുണ്ട്. അപ്പോൾ തലേദിവസം തന്നെ ഇത് രാവിലെ തൊട്ട് ഈ തൃശ്ശൂർ ഡിസ്ട്രിക്ട് മുഴുവനും ഈ ആർട്ടിക്കിള് വിതരണം ചെയ്തു. പള്ളികളിലും ജനങ്ങൾക്കും പള്ളി വിട്ട് വരുന്ന ജനങ്ങൾക്കും ഓരോ കച്ചവട കടകളിലും കടകളിലുള്ള വലിയ വലിയ കടകളിൽ അങ്ങനെ ഈ ആർട്ടിക്കിളൊക്കെ ഒരു 100-500 എണ്ണം ഒഴിച്ച് ബാക്കി എല്ലാതും വിതരണം ചെയ്തു. അങ്ങനെ അത് കഴിഞ്ഞ് വെഞ്ചിരിപ്പിൻ്റെ അന്ന് രാവിലെ മഠത്തിൽ നിന്ന് സിസ്റ്റർമാർ വിളിച്ചു, ഓമനേച്ചി കപ്പേളയിലേക്ക് പൂവിനായിട്ട് നമുക്ക് ഇന്ന സ്ഥലത്തേക്ക് ഒന്ന് പോവാ, ഓമനേച്ചി വരുമോ എന്ന് ചോദിച്ചു. ആ ഞാൻ വരാം. അത് കഴിഞ്ഞ് രണ്ട് സിസ്റ്റർമാർ എൻ്റെ കൂടെ കയറി കുറേ ഇവിടെ നിന്നൊരു 10-20 കിലോമീറ്റർ അകലെയാണ് ഒരു നഴ്സറിയിൽ അവിടെ പോയിട്ട് അവർ മഠത്തിലെ പള്ളിയിലേക്കൊക്കെ പൂവൊക്കെ മേടിക്കാൻ അവിടെ നിന്ന് അത്ര കൊണ്ടുവരാമെന്ന്, നല്ല ലാഭത്തിന് കിട്ടുമെന്ന് പറഞ്ഞിട്ട് നഴ്സറിയിൽ പോയി ഈ കപ്പേളമയ്ക്കുള്ള ഫുൾ ഇതൊക്കെ പൂവും. അപ്പോൾ ഉച്ചരിഞ്ഞ് 4 മണിക്കാണ് വെഞ്ചിരിപ്പ്. രാവിലെ തന്നെ സിസ്റ്റർമാരും കൂടി പോയി വണ്ടി ഞാനെടുത്ത് ഇവരെയും കൊണ്ട് കുറേ ദൂരം പോയി ഇതെടുത്തു, പൂക്കളൊക്കെ കൊണ്ടുവന്നു. ഈ ആ ഭാഗത്ത് വഴി കൂടെ പൂക്കളും കൊണ്ടുവരുമ്പോഴും ഈ ആർട്ടിക്കിളൊക്കെ കുറേ സ്ഥലങ്ങളിലൊക്കെ വിതരണം ചെയ്തു. അങ്ങനെ അപ്പോൾ അത് കഴിഞ്ഞു. അവിടുന്ന് ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് ഉച്ചയിലത്തെ ഭക്ഷണത്തിൻ്റെ കാര്യങ്ങളൊക്കെ ശരിയാക്കി കഴിയുമ്പോഴേക്കും 12 മണിയായപ്പോഴേക്കും പള്ളിയിലത്തെ കൈക്കാരന്മാരങ്ങോട്ട് ചോദിച്ചാ, ഓമനേച്ചി വണ്ടി എടുത്തിട്ട് നമുക്ക് ചാലക്കുടി വരെ പോകണം, കിഴുക്കുന്തല അച്ഛൻ ഇത്തിരി വയസ്സായതാ, ആ അച്ഛനെ ഒന്ന് നമുക്ക് കൊണ്ടുവരണം വെഞ്ചിരിപ്പിന്. എൻ്റെ കർത്താവേ, 2:30 കഴിഞ്ഞിട്ടുണ്ട് ഇവർ പറയുമ്പോൾ, എന്നോട് പറയുമ്പോൾ. അത് 4 മണിക്ക് വെഞ്ചിരിപ്പും 2 മണിയായപ്പോഴാണ് എന്നോട് പറയണത്. അപ്പം ഞാൻ പറഞ്ഞു, എത്ര മണിക്ക് ഇവിടുന്ന് ഇറങ്ങണ്ടേന്ന് ചോദിച്ചു. ആ നമുക്കൊരു 2:30 2:45 പോയാൽ മതി. ആ ശരി. അങ്ങനെ 2:45 വണ്ടി എടുത്ത് ഈ അപ്പോൾ 2 പേര് കൈക്കാരന്മാർ ഒക്കെ കമ്മിറ്റി അവരൊക്കെ കയറിയിട്ടുണ്ട്. ഒരു 4 പേര്, 2 പേര് വണ്ടിയുടെ പിന്നിൽ കയറിയിട്ടുണ്ട് പള്ളിയിൽ നിന്ന്. കൈക്കാരന്മാരോ ആരൊക്കെയാണ്, പ്രായമായവരെന്നെ 2 പേര് അച്ഛനെ കൊണ്ടുവരാൻ പോവാണ്, വണ്ടി എടുത്ത് പോവാണ്. അത് 4 മണിക്ക് ഇവിടെ എത്തണ്ട, 5 മണിക്ക് പള്ളിയിൽ കുർബാനയുള്ളതാ. ഈ വെഞ്ചിരിപ്പിൻ്റെ സമയം ഇവരെന്നോട് ഇത്തിരി മുന്നേ പറഞ്ഞ് മുന്നേ പോണ്ടേ, ഈ 2:30 എന്നുള്ളത് ഒരു 2 മണിക്കെങ്കിലും ഇറങ്ങണ്ടേ ചാലക്കുടിക്ക്. അങ്ങനെ 2:30 ആയപ്പോൾ വണ്ടി എടുത്ത് വിട്ടു. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോൾ അച്ഛൻ ഇത്തിരി പ്രായമായതാ. അച്ഛന് അച്ഛൻ ആ ചാലക്കുടി പീസ് ഹോമിലാണ് അച്ഛന്മാർ താമസിക്കുന്ന സ്ഥലത്താണ് നിൽക്കുന്നത്. അപ്പം ഈ അച്ഛനെ തന്നെ എന്താ കൊണ്ടുവരാൻ കാരണം എന്ന് വെച്ചാൽ, ഈ പള്ളി നെല്ലിക്കുന്ന് പള്ളി ഓല മേഞ്ഞൊരു കാലം ഉണ്ടായിരുന്നു. വർഷങ്ങൾ മുന്നേ, എത്രയോ വർഷം മുന്നേ ഓല മേഞ്ഞിട്ടുള്ള ഈ നെല്ലിക്കുന്ന് പള്ളി കാലം ഉണ്ടായിരുന്നു. ആ കാലത്ത് ഈ കിഴക്കുന്തല അച്ഛൻ ഈ പള്ളിയിൽ വികാരി അച്ഛനായിട്ട്, നെല്ലിക്കുന്ന് പള്ളിയിൽ വികാരി അച്ഛനായിട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അപ്പം നമുക്ക് അച്ഛൻ്റെ വയസ്സൊക്കെ ഊഹിക്കാലോ. അവിടെ ചെന്നപ്പോൾ അച്ഛൻ മാറാനുള്ള പുറപ്പാടായിട്ടുള്ളൂ. സിസ്റ്റർമാർ ഡ്രസ്സ് കൊണ്ടുവന്ന് കൊടുത്തു. ലോകാച്ഛൻ പാവം വരച്ച് വരച്ച പോലെയായിട്ടാണ് അച്ഛൻ ഈ ലോകം ഇടണതും. അപ്പം ഞാൻ വേഗം കൈക്കാരന്മാരവിടെ നിൽക്കുന്നുണ്ട്. ഇപ്പം ഞാൻ എൻ്റെ പടച്ചിലും എൻ്റെ ടെൻഷനും, ഞാനല്ലേ വണ്ടി ഓടിക്കണ്ടേ, എൻ്റെ ഇതൊക്കെ ആയിട്ട് ഞാൻ സിസ്റ്റർമാരോട് പറഞ്ഞു, ഇനി എന്തൊക്കെയാണ് എടുക്കാണെങ്കിൽ എനിക്ക് എടുത്തുകൊണ്ട് പോയോ, അച്ഛൻ്റെ ലോകമത്തെ കുടുക്കൊക്കെ ഞാൻ ഇട്ട് കൊടുക്കാം. അപ്പം ഇവിടെ നിന്നുള്ള കുടുക്കിടാൻ അച്ഛന് പറ്റണില്ല, വേഗം പോയിട്ട് എടുത്തുകൊണ്ട് പോവാ, വേറെ എന്താ ചെരുപ്പാ എന്താ എടുത്തുകൊണ്ട് പോവാ. അപ്പോഴേക്കും ഞാൻ ഈ അടിയിൽ ഇവിടെ നിന്നിട്ടുള്ള കുടുക്കുകൾ വേഗം, അപ്പോൾ ഇവിടെ നിന്നുള്ളത് അച്ഛൻ ഒരു കണക്കിന് ഇട്ടിട്ടുണ്ട്. വേഗം ഞാൻ അച്ഛൻ നിന്നാൽ മതി, കുമ്പിടും വേണ്ട ഒന്നും വേണ്ട, വേഗം കുടുക്കൊക്കെ ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞ് പിന്നെ അച്ഛൻ്റെ തലയിൽ മുടിയൊന്നും കാര്യമായിട്ടില്ല. എന്നാലും തലയിരണം, അച്ഛന് ഭയങ്കര വലിയൊരു വെഞ്ചിരിപ്പ് കർമ്മത്തിനല്ലേ വരണേ, തലയൊക്കെ ഒന്ന് ഈരണം എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ വേഗം അവിടെ ഇരിക്കണ മേശമയൊക്കെ നോക്കിയപ്പോൾ ഒരു ചീറ്. അപ്പോഴേക്കും സിസ്റ്റർമാർ ചെരുപ്പ് കൊണ്ടുവന്നു, അപ്പോഴേക്കും കയ്യിൽ പിടിക്കുന്ന ടവല് കൊണ്ടു. പിന്നെ അപ്പം ഞാൻ വേഗം ആ ചീർപ്പെടുത്ത് അന്ന് ഈ കൈക്കാരന്മാരവിടെ അവിടെ കാത്ത് ഇരിക്കുന്നുണ്ട്, 2-3 പേരങ്ങോട്ടുണ്ട് അവിടെ ഇരിക്കുന്നുണ്ട്. എന്നാൽ അവരങ്ങോട്ട് നീങ്ങിയിട്ടാണ് ഇരിക്കാൻ കാണണില്ല. അച്ഛൻ മാറിക്കഴിഞ്ഞ് വന്നിട്ട് അവരവിടെ വെയിറ്റ് ചെയ്ത് അവിടെ ബെഞ്ചും അവിടെ ഇരിക്കുന്നുണ്ട് കസേരമ ഇപ്പം ഇതിൻ്റെ അപ്പുറത്ത്. അപ്പം ഞാൻ നോക്കിയപ്പോൾ വേഗം ചീർപ്പ്, അപ്പം ചീർപ്പെടുത്ത്, അപ്പം ഞാൻ ഉയരം കുറവല്ല, അച്ഛൻ അത്യാവശ്യം ഉയരമുണ്ട്, അച്ഛൻ ഒന്ന് തല കുമ്പിട്ടോ എന്ന് പറഞ്ഞ് വേഗം മുടി ഒരു ഈരലും ഈരി, ആ മതി ഇനി മതി അച്ഛൻ, നല്ല ഭംഗിയായിട്ടുണ്ട്. സിസ്റ്റിന് ചിരി വന്നിട്ട് ഞാൻ ഈ ചെയ്യുന്നത്. അപ്പം ഞാൻ ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞ് അവിടുന്ന് വണ്ടി ഓടിച്ച് വരുമ്പോൾ ഞാൻ വിചാരിക്കേ, അല്ല ഞാൻ ഈ അച്ഛനെ ആദ്യമായിട്ട് കാണുന്നതാണ്, വയസ്സായിട്ടുണ്ട്, ആദ്യമായിട്ടാണ് ഞാൻ ഈ അച്ഛനെ കാണുന്നത്. പക്ഷേ എത്രയും പെട്ടെന്ന് 5 മിനിറ്റ് കൊണ്ട് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇറങ്ങൽ കഴിഞ്ഞു. പെട്ടെന്ന് സിസ്റ്റ് കൊണ്ട് ഓരോന്ന് കൊണ്ടുവരുമ്പോഴേക്കും അച്ഛനെ മേക്കപ്പ് ചെയ്ത് പോലെ കാര്യങ്ങളൊക്കെ ചെയ്തത് ഞാൻ വയസ്സായി അച്ഛൻ തന്നെയാണ്. അങ്ങനെ അപ്പം ഞാൻ വിചാരിച്ചേ, ഞാനപ്പം മനസ്സിൽ വിചാരിക്കുന്നതാണ്, കർത്താവിൻ്റെ ആത്മാവുള്ളോടത്ത് സ്വാതന്ത്ര്യമുണ്ട്. അത് ബൈബിളിൽ എവിടെയോ വായിച്ചിട്ടുണ്ട്.
ഇപ്പം അതൊക്കെ ഈ സംഭവം നടന്നിട്ട് 23 കൊല്ലം മുന്നാണെന്ന് ആലോചിക്കണം. 2001 ഈ സംഭവം നടന്നിട്ട്. അപ്പം ഞാനിങ്ങനെ ബൈബിളൊന്നും കണ്ടമാനം വായിക്കാനൊന്നും എനിക്ക് നേരം കിട്ടാറില്ല. ഞാൻ എവിടെയോ വായിച്ചിട്ടുണ്ട് ബൈബിളിൽ കർത്താവിൻ്റെ ആത്മാവുള്ളിടത്ത് സ്വാതന്ത്ര്യം ഉണ്ടെന്ന്. അപ്പോൾ ഞാനിപ്പോൾ അച്ഛന് ലോഹര കുടുക്കൊന്നിട്ട് കൊടുത്തു, വയസ്സായ ഒരു അച്ഛന് പാവം തലയൊന്ന് ഇരിക്കടു, കുഴപ്പമൊന്നുമില്ല. ഞാൻ തന്നെ മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ് ഈ വചനഭാഗം ആലോചിച്ചുകൊണ്ട്. അങ്ങനെ വണ്ടി ഓടിക്കണം, ഇങ്ങോട്ട് വരികയാണ് നെല്ലിക്കുന്നത്തേക്ക് ചാലക്കുടിയിൽ നിന്ന്. അപ്പോൾ വരുമ്പോൾ തന്നെ അച്ഛനെ പിന്നിൽ ഇരുത്തി കൈക്കാരന്മാരെ അപ്പുറത്തും ഇപ്പുറത്തും സൈഡിൽ പിടിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും, കൈക്കാരന്മാരോട് പറഞ്ഞു, അച്ഛനെ നിങ്ങൾ രണ്ടുപേരും ഇങ്ങനെ ഒന്ന് കൈ തോളിലിട്ടോളോട്ടാ. അപ്പം മുന്നിൽ ഞാൻ തന്നെയുള്ളൂ, ഡ്രൈവറായിട്ട് ഞാൻ മാത്രമേ ഉള്ളൂ മുൻഭാഗത്ത്. പിന്നിൽ സീറ്റിൽ ഞാൻ പറഞ്ഞ പോലെ കൈക്കാരന്മാർ അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും അച്ഛനെ സെൻറ്ററിൽ ഇരുത്തി കൈ കൊണ്ട് പിടിച്ച് തോളിൽ പിടിച്ച്, ഓ ഇനി ഇത്ര സ്പീഡിൽ വിട്ടാലും വീഴാതിരിക്കാനാണ്, ചെരിയാണ്ടിരിക്കാനും അച്ഛന് പ്രായമായതല്ലേ എന്ന് വിചാരിച്ച് അങ്ങനെയൊക്കെ ആയിട്ട് സംഭവം ഇവിടെ എത്തി. അപ്പോൾ തന്നെ കപ്പളരവിടേക്ക് ഓടി, കപ്പളരവിടേക്ക് അച്ഛനെ കൊണ്ടിറക്കി. ഇവിടുന്ന് വികാരിയച്ഛനും ഒക്കെ കൂടി അങ്ങോട്ട് വന്നു. കറക്റ്റ് 4 മണിക്ക് തന്നെ കപ്പളര വെഞ്ചിരിപ്പ് പൂർത്തിയായി. അപ്പോൾ രാവിലെ തൊട്ടുള്ള ഓട്ടം കേട്ടോ, എൻ്റെ ഓട്ടം. ടെൻഷനും ഉണ്ട്, കിതപ്പുമുണ്ട്, എല്ലാം ഉണ്ട്. ടെൻഷൻ വരുമ്പോഴും കിതപ്പ് വരും, അല്ലെങ്കിലും കിതപ്പുണ്ട്. ഈ തൈറോയിഡിൻ്റെ ഓപ്പറേഷനും തൈറോയിഡിൻ്റെ പ്രശ്നങ്ങൾ 2000-ൽ തൈറോയിഡിൻ്റെ ഓപ്പറേഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ തൈറോയിഡിൻ്റെ ഇത് പ്രമാണിച്ചിട്ടുള്ള കിതപ്പുണ്ട്, നല്ല തടിയുണ്ട് ഞാൻ. അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ധൃതി പിടിച്ച് ഓരോന്ന് ചെയ്യുമ്പോൾ എനിക്ക് ടെൻഷൻ വരും, കിതപ്പ് വരും. അപ്പം അങ്ങനെയാണ് ഇത്. അങ്ങനെ വെഞ്ചിരിപ്പൊക്കെ കഴിഞ്ഞ് 5 മണിക്ക് പള്ളിയിൽ കുർബാന നടന്നു. അപ്പം ഞാൻ ഇതിപ്പോൾ ഒരു സംഭവം. അതുപോലെ വേറൊരു സംഭവം, സിംഗപ്പൂർ പോയി. സിംഗപ്പൂർ പോയപ്പോൾ എൻ്റെ ഒരു ബുക്ക് I need you എന്നുള്ള ബുക്ക്. അപ്പോൾ ഹോട്ടലിലാണ് താമസിച്ചിരുന്നത് അന്ന്. അത് ഇപ്പോൾ നടന്നിട്ട് ഒരു 6 7 കൊല്ലം, 6 കൊല്ലം 7 കൊല്ലം എങ്ങനെ ആയിട്ടുണ്ടാവുള്ളൂ, 6 കൊല്ലമായിട്ടുണ്ടാവുള്ളൂ സിംഗപ്പൂർ പോയത്. അപ്പോൾ സിംഗപ്പൂർ പോയപ്പോൾ മക്കളുണ്ട്, രണ്ട് മക്കളുണ്ട്, പേരക്കുട്ടികളുണ്ട്, 2 പേരക്കുട്ടികളുണ്ട്, 3 പേരക്കുട്ടിയില്ല, 2 പേരക്കുട്ടികളുണ്ട്. അങ്ങനെ ഈ 2 പേരക്കുട്ടികളൊക്കെ ആയിട്ട് സിംഗപ്പൂർ പോയി. അപ്പോൾ ഒരു ഹോട്ടലിൽ നിന്ന് എഴുന്നേൽക്ക് 9 മണിക്കാണ് ബസ് അവിടെ ഓരോ സ്ഥലങ്ങൾ കാണാനായിട്ട് പോവുക. അപ്പോൾ അവരൊക്കെ കിടന്നുറങ്ങലും ഇതൊക്കെ. അപ്പോൾ ഞാൻ ഒരു ദിവസം ചേട്ടനോട് പറഞ്ഞു, ചേട്ടാ നമുക്ക് ഒന്ന് പള്ളിയിൽ പോവാം, സിംഗപ്പൂർ പള്ളിയിൽ, ഇവിടെ അടുത്തുള്ളൊരു പള്ളിയിലൊന്ന് എനിക്ക് പോകണമെന്നുണ്ട് കുർബാന കാണാൻ. അപ്പോൾ പള്ളികളിൽ പുസ്തകം കൊടുക്കലൊക്കെ ചെയ്തിട്ടുണ്ട്. എൻ്റെ ഇംഗ്ലീഷ് പുസ്തകം I need you എന്ന് പറഞ്ഞിട്ട് ഇംഗ്ലീഷ് പുസ്തകമൊക്കെ ഞാൻ സിംഗപ്പൂർ കാണുന്ന പള്ളിയിൽ ഒരു 8 പള്ളിയിൽ എനിക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്. പക്ഷെ കുർബാന കണ്ടിട്ടില്ല. അപ്പോൾ ഒരു ദിവസം കുർബാന കാണണമെന്ന് പറഞ്ഞ് അവിടെ അടുത്തൊരു പള്ളിയിൽ ഓട്ടോറിക്ഷ പിടിച്ച് പോയി.
മക്കൾ, രണ്ട് പെൺമക്കളും രണ്ട് പേരക്കുട്ടികളും ഹോട്ടൽ റൂമിൽ കുറേ പേര് കൂടി, കുറച്ച് പേരുണ്ട്, 10-25 പേര് കൂടി ഏജൻറ്റ് ഇത് ട്രാവലിൻ്റെ ഇത് മുഖാന്തരമാണ് പോയത്. അങ്ങനെ പള്ളിയിൽ ചെന്ന് കുർബാനയൊക്കെ കഴിഞ്ഞപ്പോൾ അപ്പം ഞാൻ ചേട്ടനോട് പറഞ്ഞേ, ചേട്ടാ ആ വികാരിയച്ഛൻ്റെ അടുത്തേക്ക് ഒന്ന് എൻ്റെ കൂടെ ഒന്ന് വരൂ, ഈ ബുക്കൊന്ന് ഞാൻ എഴുതിയ ബുക്കാണ് പറഞ്ഞിട്ടൊന്ന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ചേട്ടൻ ഒരു ഇംഗ്ലീഷിൽ എൻ്റെ ഭാര്യയാണ് പറഞ്ഞിട്ടൊന്ന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അച്ഛാ, ചേട്ടാ ഒന്ന് ചേട്ടാ എൻ്റെ കൂടെ വായോ. സാധാരണ ചേട്ടൻ വണ്ടിയിൽ ഓട്ടോറിക്ഷ പള്ളിയിൽ കാണാൻ പോകുമ്പോൾ ഈ ടൂറിൻ്റെ ബസ്സിൽ അവിടെ ഇരിക്കും. ഞാൻ ടൂറിൻ്റെ ബസ്സിലത്തെ ആളോട് പറഞ്ഞിട്ട് ഒരു സെക്കൻഡെന്നും പറഞ്ഞ് ഞാൻ ബസ്സിൽ നിന്ന് ഇറങ്ങി ഓടി പള്ളി കാണുമ്പോൾ പള്ളിയിൽ കൊടുത്ത് അവരെല്ലാവരും സമ്മതിക്കുന്നത് ഭാഗ്യം, കൂടെ പോകുന്നവരൊക്കെ. അങ്ങനെയൊക്കെയാണ് ഈ അഞ്ചെട്ട് പള്ളികളിലൊക്കെ കൊടുത്തത് കേട്ടോ. അങ്ങനെ ഈ കുർബാന കണ്ട പള്ളിയിൽ ചേട്ടനോടൊന്ന് എൻ്റെ ഒപ്പം വരാൻ പറഞ്ഞു. അങ്ങനെ ചേട്ടൻ വന്ന് കുർബാന കഴിഞ്ഞപ്പോൾ രണ്ട് ബുക്ക് കൈ പിടിച്ചു. എന്നു വെച്ചാൽ അവിടെ മെത്രാനെ കണ്ടു. അന്ന് കുർബാനയ്ക്ക് വികാരിയച്ഛനും ഉണ്ട് മെത്രാനും ഉണ്ട്. എന്തായാലും രണ്ടുപേരും ഇംഗ്ലീഷ് അറിയണവരാ. ഓ, എനിക്കൊന്നും മിണ്ടാൻ പറ്റാറുണ്ട്. എനിക്കെപ്പോഴും എന്തെങ്കിലും എനിക്കറിയാം ഇംഗ്ലീഷിൽ പറയാം, എന്നാലും എൻ്റെ തെറ്റാവോ, എൻ്റെ വാക്കുകൾ തെറ്റുണ്ടാണാവോ, അങ്ങനെയൊക്കെയുള്ളൊരു തോന്നലാണ്. ഗ്രാമർ ശരിയായാവോ, അങ്ങനത്തെ കുറേ പ്രശ്നങ്ങൾ എനിക്ക് ഇംഗ്ലീഷിൻ്റെ കാര്യത്തിലുണ്ട്. അങ്ങനെ എന്നാൽ പാട്ട് പാടാനൊന്നും ഒരു കുഴപ്പമില്ല ചേട്ടൻ ഇംഗ്ലീഷിൽ പാട്ട് പാടാൻ, ഭക്തിഗാനം. അങ്ങനെ ചേട്ടൻ വന്നിട്ട് പറഞ്ഞു എൻ്റെ ഭാര്യയാണെന്ന് പറഞ്ഞ് വികാരിയച്ഛൻ്റെ കയ്യിൽ പുസ്തകം കൊടുത്തു, I need you എന്നുള്ള പുസ്തകം കേട്ടോ. അങ്ങനെ ഈ ബുക്ക് കൊടുത്തു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ചേട്ടാ അച്ഛനോട് പറ, മെത്രാനച്ഛന് ഈ പുസ്തകം കൂടി ഒന്ന് കൊടുക്കാൻ, ഒരെണ്ണം കൂടി I need you എന്നുള്ളത് മെത്രാനച്ഛന് കൊടുക്കാൻ. അപ്പോൾ അച്ഛൻ പറഞ്ഞു, നിങ്ങൾ തന്നെ കൊടുക്കുക, അതാണ് നല്ലതെന്ന് ഇംഗ്ലീഷിൽ പറഞ്ഞു. അപ്പോൾ ഞാനും ചേട്ടനും കൂടി മെത്രാനച്ഛൻ്റെ അടുത്ത് പോയി, അൾത്താരയുടെ പിന്നിൽ. അപ്പോൾ മെത്രാനച്ഛൻ്റെ കയ്യിൽ അച്ഛൻ, എൻ്റെ കയ്യിൽ തന്നെ ബുക്ക്, ചേട്ടൻ പറഞ്ഞതിന് ശേഷം ഞാനത് കൊടുത്തു മെത്രാനച്ഛൻ്റെ കയ്യിൽ. ചേട്ടൻ പറഞ്ഞു എൻ്റെ ഭാര്യ എഴുതിയ ബുക്കാണ് എന്ന് പറഞ്ഞിട്ട് ഇംഗ്ലീഷിലാക്കിയിട്ട് ഉള്ളതാണ്, മലയാളമാണ്, അതിൻ്റെ ഇംഗ്ലീഷ് ആക്കിയതാണ്, അങ്ങനെ പറഞ്ഞിട്ട് കൊടുത്തു. ചേട്ടൻ പറഞ്ഞപ്പം ഞാൻ കൊടുത്തു. ആ ഇങ്ങനെ നോക്കിയിട്ട് ചേട്ടൻ കൊടുക്കൽ കഴിഞ്ഞ് ചേട്ടൻ ഇങ്ങോട്ട് തിരിഞ്ഞു, പോവാനായിട്ട് തിരിഞ്ഞു, കുറച്ച് ദൂരെ എത്തി. അപ്പോഴാണ് പിതാവ് മെത്രാൻചൻ ഇങ്ങനെ നോക്കിയിട്ട് I need you. അപ്പോൾ വികാരിച്ചൻ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ മുഖത്ത് നോക്കിയിട്ട് I need you. അപ്പോൾ ഇംഗ്ലീഷ് വർഗീസേട്ടനല്ലേ സംസാരിച്ചത്. അപ്പോൾ മെത്രാൻ്റെ വിചാരം എനിക്ക് ഇംഗ്ലീഷ് തീരെ അറിയില്ല എന്നാണ് വിചാരം. അപ്പം മെത്രാനച്ഛൻ I need you എന്ന് പറഞ്ഞിട്ട് ഒരു ചിരിയാ ചിരിച്ചു. മെത്രാനച്ഛൻ്റെ ചിരി ചിരിച്ചപ്പോൾ എനിക്കും ഭയങ്കരമായിട്ടൊരു ചിരി വന്നു. അപ്പം മെത്രാനച്ഛൻ പറഞ്ഞു I need you. പിന്നെ പൊട്ടന്മാരോട് സംസാരിക്കണ പോലെയാണ് കേട്ടോ, ആക്ഷനാണ്. You need me, I need you.
ഒരു ചിരി, എന്നിട്ടൊരു ചിരി. അപ്പോൾ ഈ മെത്രാനത്തിന് എന്നോട് പൊട്ടന്മാരുടെ ഭാഷയിൽ എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരണണ്ടപ്പോൾ എൻ്റെ ചിരി അടക്കാൻ പറ്റിയില്ല. ഞാൻ അവിടെ കുറച്ച് പേരൊക്കെ അവിടെയൊക്കെ അടുത്തായിട്ട് നിൽക്കുന്നുണ്ട്, വികാരിയച്ഛനുണ്ട്, അൾത്താര കുട്ടികളുണ്ട്, കുറച്ച് പേരുണ്ട്. അപ്പോൾ മെത്രാനച്ചന് എന്നോടിങ്ങനെ പൊട്ടന്മാരുടെ ഭാഷയിൽ എന്നോട് പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി, പാവം മെത്രാനച്ചനെ മെത്രാനച്ചൻ്റെ വിചാരം എനിക്ക് ഇംഗ്ലീഷേ അറിയില്ല എന്നാണ്. അതാണ് ഈ ആക്ഷനൊക്കെ കാട്ടിയിട്ട് എന്നോട് പറഞ്ഞത്. I need you, ബുക്കിൻ്റെ ചട്ടാമ നോക്കി, you need me, I need you എന്നിട്ട് ഇംഗ്ലീഷ് പൊട്ടന്മാരുടെ ഭാഷയിൽ ആംഗ്യം കാട്ടി പറയണം. അപ്പോൾ എനിക്ക് ചിരിച്ചിട്ട് ബോധല്, ഞാനൊരു ചിരി ചിരിച്ചു, മെത്രാനത്തിനൊരു ചിരി ചിരിച്ചു. അപ്പോഴും ഞാൻ കപ്പേളേരതിന് സ്വാതന്ത്ര്യത്തോടു കൂടി ഓരോന്ന് ചെയ്തതൊക്കെ അപ്പോഴും ഓർത്തു. ദൈവത്ത് പരിശുദ്ധാത്മാവ് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഇതേപോലെ അട്ടഹസിച്ച് ചിരിക്കും. ദൈവമേ, എന്തായാലും മറ്റുള്ളവരെന്താ വിചാരിക്കാവ, എന്തായാലും എനിക്ക് വിഷമം തോന്നിയില്ല. പരിശുദ്ധാത്മാവ് ഇവിടെ ഉണ്ട് എന്തായാലും. അതാണ് എനിക്കും പിതാവിനും ഇങ്ങനെ ചിരിക്കാൻ, ഇത്രയും അട്ടഹസിച്ച് ചിരിക്കാൻ, ഇത്രയും സന്തോഷമായിട്ട് സന്തോഷം തരുന്നത് പരിശുദ്ധാത്മാവാണല്ലോ. സമാധാനം തരുന്നു, സന്തോഷം തരുന്നു, സ്നേഹം തരുന്നു, എല്ലാം പരിശുദ്ധാത്മാവ് നമ്മളിൽ പ്രവേശിച്ച് കഴിയുമ്പോൾ നമുക്ക് എന്തെന്നില്ലാത്ത സന്തോഷം. അപ്പോൾ ഞാൻ അത്ര വിചാരിച്ച് ഞാൻ സമാധിച്ച് വികാരിച്ചനും ചിരിച്ചു. പക്ഷേ ഞാനും മെത്രാനും ചിരിച്ചത് ശരിക്ക് എന്തെന്നാ പറയുക, ഞങ്ങൾക്ക് രണ്ടാൾക്കും തലയ്ക്ക് സുഖമില്ലേ എന്നത് മറ്റുള്ളവർക്ക് തോന്നണ വിധത്തിലാണെന്ന് മാത്രം ഞങ്ങളുടെ ചിരി. അങ്ങനെ അത് കഴിഞ്ഞു. അപ്പോൾ രണ്ട് സംഭവം ആത്മാവുള്ളിടത്ത് സ്വാതന്ത്ര്യമുണ്ട്, പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുന്നിടത്ത് പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടാവും. അങ്ങനെ ഒക്കെ ഞാൻ ഉള്ളിൽ ചിന്തിച്ച് പരിശുദ്ധാത്മാവേ നന്ദി എന്നൊക്കെ പറയാം. അങ്ങനെ കഴിഞ്ഞ് പോവാട്ടോ അങ്ങനെ കാണിച്ചു. അപ്പം അങ്ങോരും മെത്രാനും യാത്ര അയക്കണ പോലെ കുരിശും പിന്നാലെ ഒരിത്തിരി ദൂരം മെത്രാനും വന്നു. എനിക്ക് ഭയങ്കര സന്തോഷമായി. മെത്രാൻ്റെ ആ കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷമായി. അങ്ങനെ അപ്പം ഞാൻ ഈ സ്വാതന്ത്ര്യത്തെക്കുറിച്ചും ആത്മാവ് പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം വന്നു കഴിയുമ്പോൾ നമ്മൾ സന്തോഷം കൊണ്ട് മതിമറക്കുന്ന കാര്യങ്ങളൊക്കെയാണ് ഇപ്പം ഞാൻ ഇവിടെ പറഞ്ഞതെന്ന് മാത്രം.
ഗലാത്യയ 5-ാം അധ്യായം. ക്രിസ്തീയ സ്വാതന്ത്ര്യം. 1-ാം വാക്യം. സ്വാതന്ത്ര്യത്തിലേക്ക് ക്രിസ്തു നമ്മെ മോചിപ്പിച്ചു. അതുകൊണ്ട് നിങ്ങൾ സ്ഥിരതയോടെ നിൽക്കുവിൻ. അടിമത്തത്തിന്റെ നുകത്തിന് ഇനിയും നിങ്ങൾ വിധേയരാകരുത്. ഗലാത്യയ 5-ാം അധ്യായം 13 മുതൽ 14 വരെ. സഹോദരെ, സ്വാതന്ത്ര്യത്തിലേക്കാണ് നിങ്ങൾ വിളിക്കപ്പെട്ടിരിക്കുന്നത്. ഭൗതിക സുഖത്തിനുള്ള സ്വാതന്ത്ര്യമായി അതിനെ ഗണിക്കരുതെന്ന് മാത്രം. പ്രത്യുത സ്നേഹത്തോടുകൂടെ ദാസരെ പോലെ പരസ്പരം സേവിക്കുവിൻ. എന്തെന്നാൽ നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക എന്ന ഒരേ ഒരു കൽപ്പനയിൽ നിയമം മുഴുവനും അടങ്ങിയിരിക്കുന്നു. എന്നാൽ നിങ്ങൾ അന്യോന്യം കടിച്ചു കീറുകയും വിഴുങ്ങുകയും ചെയ്ത് പരസ്പരം നശിപ്പിക്കാതിരിക്കാൻ ശ്രദ്ധിച്ചുകൊള്ളുവിൻ. ഗലാത്യയ 5:16 തൊട്ട് 26 വരെയുള്ള വാക്യങ്ങൾ. ജഡത്തിന്റെ വ്യാപാരങ്ങളും ആത്മാവിന്റെ ഫലങ്ങളും. നിങ്ങളോട് ഞാൻ പറയുന്നു, ആത്മാവിന്റെ പ്രേരണയനുസരിച്ച് വ്യാപരിക്കുവിൻ. ജഡമോഹങ്ങളെ ഒരിക്കലും തൃപ്തിപ്പെടുത്തരുത്. എന്തെന്നാൽ ജഡമോഹങ്ങൾ ആത്മാവിന് എതിരാണ്, ആത്മാവിന്റെ അഭിലാഷങ്ങൾ ജഡത്തിനും എതിരാണ്. അവ പരസ്പരം എതിർക്കുന്നത് നിമിത്തം ആഗ്രഹിക്കുന്നത് പ്രവർത്തിക്കാൻ നിങ്ങൾക്ക് സാധിക്കാതെ വരുന്നു. ആത്മാവ് നിങ്ങളെ നയിക്കുന്നെങ്കിൽ നിങ്ങൾ നിയമത്തിന് കീഴല്ല. ജഡത്തിന്റെ വ്യാപാരങ്ങൾ എല്ലാവർക്കും അറിയാം. അവ വ്യഭിചാരം, അശുദ്ധി, ദുർവൃത്തി, വിഗ്രഹാരാധന, ആഭിചാരം, ശത്രുത, കലഹം, അസൂയ, കോപം, മത്സര്യം, ഭിന്നത, വിഭാഗിത ചിന്ത, വിദ്വേഷം, മദ്യപാനം, മദിയോത്സവം ഇവയും ഈദൃശ്യമായ മറ്റു പ്രവൃത്തികളുമാണ്. ഇത്തരം പ്രവൃത്തികളിൽ ഏർപ്പെടുന്നവർ ദൈവരാജ്യം അവകാശപ്പെടുത്തുകയില്ലെന്ന് മുൻപ് ഞാൻ നിങ്ങൾക്ക് നൽകിയ താക്കീത് ഇപ്പോഴും ആവർത്തിക്കുന്നു. എന്നാൽ ആത്മാവിൻ്റെ ഫലങ്ങൾ സ്നേഹം, ആനന്ദം, സമാധാനം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം ഇവയാണ്. ഇവയ്ക്കെതിരായി ഒരു നിയമവുമില്ല. യേശുക്രിസ്തുവിനുള്ളവർ തങ്ങളുടെ ജഡത്തെ അതിൻ്റെ വികാരങ്ങളോടും മോഹങ്ങളോടും കൂടെ ക്രൂശിച്ചിരിക്കുന്നു. നമ്മൾ ആത്മാവിലാണ് ജീവിക്കുന്നെങ്കിൽ നമുക്ക് ആത്മാവിൽ വ്യാപരിക്കാം. നാം പരസ്പരം പ്രകോപിപ്പിക്കുന്നവരും അസൂയപ്പെടുന്നവരും വ്യർത്ഥാഭിമാനികളും ആകാതിരിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി.
കർത്താവിൻ്റെ ആത്മാവുള്ളിടത്ത് സ്വാതന്ത്ര്യവും, ആത്മാവ് ഒരാളിൽ പ്രവേശിച്ചാൽ ആത്മാവിൻ്റെ ശക്തി പ്രവേശിക്കുന്ന ഒരു വ്യക്തിയിൽ ഉണ്ടാകുന്ന സന്തോഷമൊക്കെയാണ് ഞാൻ ഇപ്പോൾ വായിച്ചത് എന്ന് ഞാൻ ചിന്തിക്കുന്നു. ആഴങ്ങൾ തേടുന്ന ദൈവം, ആത്മാവെ നേടുന്ന ദൈവം, ആഴത്തിൽ ആനന്ദമാം ദൂരത്തിൽ നിന്നെൻ്റെ അന്തരംഗം കാണും ദൈവം. കരതെറ്റി കടലാകെ ഇളകുമ്പോൾ ഉഴലുമ്പോൾ മറപറ്റി അണയുമൻചാരേ. തകരുന്ന തോണിയും ആഴിയിൽ താഴാതെ കരപറ്റാൻ കരം നൽകും ദൈവം. ആഴങ്ങൾ തേടുന്ന ദൈവം. ഉയരത്തിനുലഞ്ഞീരും തരുക്കളിൽ ഒളിക്കുമ്പോൾ ഉയർന്നെന്നെ ക്ഷണിച്ചിടും സ്നേഹം. കനിഞ്ഞെന്റെ വിരുന്നിന്നെ മടിക്കാതൻ ഭവനത്തിൽ കടന്നെന്നെ പുണർന്നിടും ദൈവം. ആഴങ്ങൾ തേടുന്ന ദൈവം, ആത്മാവെ നേടുന്ന ദൈവം. മനംനൊന്ത് കണ്ണുനീർ തരംഗമായി തൂകുമ്പോൾ കനമുള്ളൻ പാപങ്ങൾ മായ്ക്കും. മനം മാറ്റും ശുദ്ധമായി ഹിമം പോലെ വെണ്മയായി കനിവുള്ള നിത്യനാം ദൈവം. ആഴങ്ങൾ തേടുന്ന ദൈവം. പതിമാറ്റി വിളവേൽക്കാൻ യജമാനനെത്തുമ്പോൾ കതിർകൂട്ടി വിരിയോതും നേരം. അവനവൻ വിതറുന്ന വിത്തിൻ പ്രതിഫലം അവനായി അളന്നിടും ദൈവം. ആഴങ്ങൾ തേടുന്ന ദൈവം, ആത്മാവെ നേടുന്ന ദൈവം. ആഴത്തിൽ ആനന്ദമാം ദൂരത്തിൽ നിന്നെൻ്റെ അന്തരംഗം കാണും ദൈവം. ആഴങ്ങൾ തേടുന്ന ദൈവം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും ഗുഡ് നൈറ്റ്.